ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ മരുതൂർ വീട്ടിലെ ഒരു ദിവസം രാവിലെയാണ് ഈ കാണുന്നത് കേട്ടോ. മഞ്ഞൊക്കെ ഉണ്ടായിരുന്നു നന്നായിട്ട്. ഇവിടെ വൈകുന്നേരം ആയപ്പോൾ തന്നെ ഇങ്ങനെ ചെറിയ തണുപ്പൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. രാവിലെ എണീറ്റപ്പോഴും മഞ്ഞുണ്ടായിരുന്നു. നമ്മുടെ കിളികളൊക്കെ എണീറ്റുണ്ട്. അവർ ഭയങ്കര കലപിലേ, വെളിച്ചം കണ്ടു കഴിഞ്ഞാൽ അവർ പിന്നെ തുടങ്ങും കലപിലായിട്ട്. കുട്ടുവിൻ്റെ ഓരോ ഐഡിയകളാണിത് കേട്ടോ. വികൃതിത്തരങ്ങൾ എങ്ങനെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ അവനറിയാം. ഇങ്ങനെ ഓരോന്നും കാണിച്ചുകൊണ്ടിരിക്കും. ഞാൻ കുറേ നേരം നോക്കി നിന്നു കേട്ടോ. നമ്മൾ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ്റെ ആ കോൺസെൻട്രേഷൻ പോവില്ല വെച്ചിട്ട് ഞാൻ വിളിച്ചൊന്നുമില്ല. അവൻ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ അവൻ ഇതുകൊണ്ട് ഉദ്ദേശിക്കണമെന്ന് അറിയില്ല. പക്ഷേ അവനെ കൊണ്ട് പറ്റണതൊക്കെ അവൻ ചെയ്യണുണ്ട്. അവിടുന്ന് വീഴുമെന്നുള്ള പേടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ അവനെ വിളിച്ചു. അപ്പോൾ പിന്നെ അവനെ കൊണ്ട് തിരിച്ച് വരിക ചെയ്തത്. പിന്നെ നമ്മുടെ റൈമോൻ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവനെ ഞാൻ വീഡിയോ എടുത്തപ്പോൾ അവൻ ചിരിക്കുകയാണ്. റിസു വന്നു. അങ്ങനെ എല്ലാവരും കൂടെ കുട്ടുവിൻ്റെ കൂടെ കളിക്കാൻ വന്നിരിക്കുകയാണ്. നമ്മുടെ റിയക്കുട്ടിയാണ് കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഉണ്ണിക്കുട്ടിച്ചൻ കുറച്ച് കരിമന തേങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതൊക്കെ വെട്ടി കുടിച്ചു. കരിമന തേങ്ങ വെട്ടി കുടിക്കാൻ വന്നിരിക്കുകയാണ് ഷിയാസ്. ഓരോ അബദ്ധങ്ങളിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു വട്ടം ഇങ്ങനെ കൊണ്ടുപോയിട്ട് കാലിലേക്ക് വീണുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് അറിഞ്ഞിട്ടില്ല കേട്ടോ അവൻ എടുക്കുന്നത്. ഈ കളി കഴിഞ്ഞപ്പോൾ അവൻ്റെ വക ഡാൻസ് ഉണ്ടായിരുന്നു, കരിങ്കാളിയല്ലേ എന്നുള്ളത്. ഞാനത് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അവൻ തന്നെ വന്നിട്ട് അത് ഡിലീറ്റ് ചെയ്തു. അപ്പോൾ നമ്മുടെ അപ്പൂപ്പൻ താടി അത് കൂടെ വന്നപ്പോൾ നമ്മൾ അപ്പൂപ്പൻ താടിയായിട്ടൊന്ന് കളിച്ചു കുറച്ച് നേരം. പിന്നെ നമ്മുടെ ഇങ്ങനെ ഒരു തൊപ്പക്കായ, ഇതിനെന്തോ പറയും, എനിക്ക് ഓർമ്മയില്ല. ഈ ഒരു കായ എല്ലാവരും കണ്ടിട്ടുണ്ടാവില്ലേ? അങ്ങനെ ഇത് നിറയെ കുട്ടുണ്ട് പറിച്ച് കൊണ്ടുവന്നിട്ട് നമ്മുടെ അപ്പുറത്തെ ഒരു വളപ്പിൽ ഇത് നിറയെ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുട്ടു പറിച്ചു വന്നു. കുറേ അവനെടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം ആയപ്പോൾ നമ്മുടെ അവിടെ തന്നെ വേണൂർ അമ്പലത്തിൽ ഉത്സവമായിരുന്നു. അപ്പോൾ അതിന് പോയി ഞങ്ങൾ. അന്ന് നേർച്ചയും കൂടിയായിരുന്നു കേട്ടോ. എന്നാലും ഞങ്ങൾ അമ്പലത്തിലെ ഉത്സവത്തിനാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കിനി കുറച്ച് ഉത്സവങ്ങളുടെ പരിപാടികൾ കാണാം.
അത് കണ്ട് നിൽക്കുമ്പോഴാണ് നമ്മുടെ അനിയന്മാരെയൊക്കെ കണ്ടത്. രമു, മണിക്കുട്ടൻ, സുധി, അപ്പൂസ്, കണ്ണന്മാർ, അങ്ങനെ എല്ലാവരും കണ്ടിട്ട് കുറേ നേരം ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞു.
खुश होके जीना ना के सड़ करीदा।
Om zimam zimam bing bing bo.